അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്.
ശ്രീശങ്കര കൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ അവസാനത്തെ ഭാഗം ആണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പതാം ശ്ലോകം. തുടർന്ന് നൂറാം ശ്ലോകത്തിൽ കൃതി സമാപ്തമാകുന്നു. ഇവിടെ അതിമനോഹര പദാവലികളെ കൊണ്ട് സർവലക്ഷണയുക്തങ്ങളായ അലങ്കാരാദികൾ, പദവിന്യാസക്രമങ്ങൾ, പ്രാസാദി വിഷയങ്ങളെല്ലാം തികഞ്ഞ സ്തോത്രകൃതിയെ താൻ ചെയ്തു. അതിനെ ഭഗവത്പാദത്തിൽ സമർപ്പിച്ചു. അഥവാ ഈ കവിതാകന്യകയെ ഗ്രഹിക്കണമേ എന്ന് പരമേശ്വരനോട് പ്രാർത്ഥിച്ചു. എന്നാൽ ഈ സ്തോത്രം യുക്തം തന്നെയാണോ എന്നുള്ള ശങ്ക വീണ്ടും പ്രകടിപ്പിക്കുകയാണ്. അതിന് കാരണം അറിഞ്ഞിട്ടാണല്ലോ സ്തുതിക്കുക. സാക്ഷാത് മുമ്പിൽ അറിഞ്ഞുവെങ്കിൽ സ്തുതിക്കാം. ഭഗവത് തത്വജ്ഞാനം അതീവ ദുർലഭം. അതാണ് ബ്രഹ്മാവ്, വിഷ്ണു എന്നിവർ അരയന്നത്തിൻ്റെയും പന്നിയുടെയും രൂപമെടുത്ത് ആകാശത്തിലേക്കും ഭൂമിയിലേക്കും സഞ്ചരിച്ച് വളരെ ശ്രമം ചെയ്തിട്ടുണ്ട് ഭഗവാന്റെ ശിരസും പാദവും ഒന്ന് കാണാൻ വേണ്ടി. അപ്പം ദേവപ്രഥമനായ സൃഷ്ടി കർത്താവായ ബ്രഹ്മാവിനും സർവസ്ഥിതിപാലകനായ വിഷ്ണുവിനും ഭഗവാന്റെ പാദത്തെയും ശിരസിനെയും കാണാൻ തിര്യഗ്രൂപം, മറ്റ് ജന്തുക്കളുടെ രൂപമെടുക്കേണ്ടി വന്നു. അത്രയ്ക്കധികം സഞ്ചരിക്കേണ്ടി വന്നു, കഷ്ടപ്പെടേണ്ടി വന്നു. എന്നിട്ട് ദർശിച്ചോ? അതുമില്ല. അവസാനം അവർ വിനയാന്വിതരായപ്പോഴാണ് ഭഗവത് രൂപം ദർശിക്കാനിടയായത്. അങ്ങനെയുള്ള അവിടുത്തെ രൂപത്തെ എങ്ങനെ ഞാൻ കാണും? കഥം ശംഭോ സ്വാമിൻ കഥയ മമ വേദ്യോസി പുരതഃ. അങ്ങനെയെല്ലാമുള്ള അവിടുന്ന് എനിക്ക് എങ്ങനെയാണ് പുരതഃ വേദ്യഹാസി, പുരതഃ മുമ്പിൽ, എൻ്റെ നേർക്ക്, വേദ്യഃ അറിയപ്പെടുന്നവൻ, അസി ആയിത്തീരുന്നത്? നീ എങ്ങനെ എന്നാൽ അറിയപ്പെടും? അങ്ങനെ വേണ്ടതുപോലെ അറിയപ്പെട്ടാലല്ലേ സ്തോത്രം പൂർണ്ണമാകൂ. അതുകൊണ്ട് ഇത് യുക്തമാണോ അല്ലയോ എന്ന് സംശയിക്കുകയാണ്. ഒപ്പം എങ്ങനെയാണ് ഭഗവാന്റെ ദർശനം, സാക്ഷാത്കാരം സാധിക്കുക എന്നുള്ള വ്യാകുലതയുമാണ്. ഈ രണ്ട് ഭാവങ്ങളും ഈയൊരു തൊണ്ണൂറ്റി ഒമ്പതാം ശ്ലോകത്തിൽ നമുക്ക് കാണാം. ഇദം തേ യുക്തം വാ പരമശിവകാരുണ്യ ജലധേ ഗതൗ തേര്യഗ്രൂപം തവ പദശിരോർദർശനധിയാ.
ഹരിബ്രഹ്മാണൗ തൗ ദിവി ഭുവി ചരന്തൗ ശ്രമയുതൗ കഥം ശംഭോ സ്വാമിൻ കഥയ മമ വേദ്യോസി പുരതഃ. ഈ ഒരു ചോദ്യത്തിന് ശേഷം നൂറാം ശ്ലോകത്തിൽ ഈയൊരു ലഹരിയെ സമാപിപ്പിക്കുന്നു. നോക്കൂ. സ്തോത്രേണാലമഹം പ്രവച്മി ന മൃഷാ ദേവാവിരിഞ്ചാദയ സ്തുത്യാനാം ഗണനാപ്രസംഗസമയേ ത്വാമഗ്രഗണ്യം വിദുഃ മാഹാത്മ്യാഗ്രവിചാരണപ്രകരണേ ധാനാസ്തുഷസ്തോമവത് ധൂതാസ്ത്വം വിദുരുത്തമോത്തമഫലം ശംഭോ ഭവസേവകാഃ. ശംഭോ വിളിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു, ശം ഭാവയതീതി ശംഭു. ശം സുഖം, ആനന്ദം. സുഖത്തെ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവനാണ് ശംഭു. ഹേ ശംഭു. സ്തോത്രേണാലം മതി, ഈ സ്തോത്രം മതി, സ്തോത്രം കൊണ്ട് മതി. സ്തോത്രേണാലം വെച്ചാൽ സ്തോത്രം കൊണ്ട് മതി, ഈ സ്തോത്രം മതി. രണ്ടർത്ഥമാണ്. ഒരർത്ഥം, ഇങ്ങനെ ദീർഘമായി അനേക പദാവലികളെ സ്തുതിച്ചിട്ട് എന്ത് കാര്യം? ആ ഭഗവത് ദർശനത്തിൽ വിലയിച്ച് വാക്കിനതീതമായ ആനന്ദത്തിൽ വിലയിക്കുകയല്ലേ വേണ്ടത്? അതുകൊണ്ട് സ്തോത്രം മതി എന്ന്. മറ്റൊരർത്ഥം, സ്തോത്രേണ അലം, ഈ സ്തോത്രം തന്നെ മതി, ഈ സ്തോത്രം മതി. പരമമായ തത്വസാക്ഷാത്കാരത്തിന്, ശിവപ്രീതിക്ക് ഈ സ്തോത്രം മതി. രണ്ടർത്ഥവും അവിടെ ചേരും. സ്തോത്രേണാലം അഹം പ്രവച്മി ന മൃഷ, ഞാൻ മൃഷയെ പറയുന്നില്ല, ഞാൻ കള്ളം പറയുന്നില്ല, ഞാൻ പറയുന്നതെല്ലാം പരമാർത്ഥമാണ്. എന്തെല്ലാം ഇവിടെ അങ്ങയെക്കുറിച്ച് സ്തുതിച്ചുവോ അതെല്ലാം പരമാർത്ഥമാണ്. ന പ്രവച്മി മൃഷ. എന്തുകൊണ്ട്? അങ്ങ് സർവശ്രേഷ്ഠനായതുകൊണ്ട്, അങ്ങ് പരമേശ്വരനായതുകൊണ്ട് ഞാൻ ഈ സ്തോത്രത്തിൽ പറഞ്ഞതെല്ലാം പരമാർത്ഥമാണ് എന്നാണ്. എങ്ങനെ പരമാർത്ഥമാണ് എന്നുള്ളത് തുടർന്നുള്ള വാക്കുകളെ കൊണ്ട് പറയുന്നു. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.